ആദ്യ ഭരണകാലത്ത് ഇത്രയധികം ചീത്തപ്പേര് കേട്ടിട്ടും എന്തുകൊണ്ടാണ് സേനയെ മര്യാദയ്ക്ക് നിർത്താൻ കഴിയാത്തത്?
ഇവൻ തന്നെയാ പ്രശ്നം. ഇതിലൊരു ബാധയെ ആവാഹിച്ചിരുത്തിയിട്ടുണ്ട്. ഇരിക്കുന്നവ മുടിയും.
ഈ വാർത്ത പുറത്ത് വന്നപ്പോൾ തന്നെ പോലീസിൻ്റെ മേൽ നടപടി സ്വീകരിച്ചു, അവരെ സ്ഥലം മാറ്റി.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
പക്ഷെ ഇപ്പോൾ ഈ വീഡിയോ പുറത്ത് വരാൻ ഉള്ള വേറെ ഉദ്ദേശം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം മറയ്ക്കാനാണ്. ഇപ്പോൾ
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Look man, I am not an അലവലാതി.
സുജിത്തിന് സംഭവിച്ച ഈ പ്രശ്നം നമുക്കെല്ലാം വിഷമമുണ്ട്, ദുഃഖമുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്.
അയ്യന്റെ മോനെ,
ഇത് രാഷ്ട്രീയം കലർത്തുന്നതും സർക്കാരിനെ വലിച്ചിഴയ്ക്കുന്നതും ദൗർഭാഗ്യകരമാണ്.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
കാരണം ഇപ്പോൾ ഈ ഒൻപത് വർഷത്തിനിടയിൽ നിങ്ങൾ കസ്റ്റഡി മരണത്തിന്റെ കാര്യം അത് പറഞ്ഞായിരുന്നു.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
നോക്കുക, വളരെ കുറവാണ് കസ്റ്റഡി മരണങ്ങളൊക്കെ. ലോക്കപ്പ് മർദ്ദനമൊക്കെ വളരെ കുറവാണ്. അത്
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ആർക്കും പോലീസ് സ്റ്റേഷൻ ധൈര്യമായി കയറി ചെല്ലാം. വിസിറ്റ് റൂമിലുണ്ട്, അവിടെ ഇരുന്ന് പോലീസിനോട് എന്താണ് ആവശ്യം എന്ന് പറയും. ആർക്കും പോലീസ് സ്റ്റേഷൻ ധൈര്യമായി കയറി ചെല്ലാം. വിസിറ്റ് റൂമിലുണ്ട്, അവിടെ ഇരുന്ന് പോലീസിനോട് എന്താണ് ആവശ്യം എന്ന് പറയും.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
എസ് ഐ കാണാം, എസ് എച്ച് I കാണാം, സർക്കാരിനെ കാണാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് പിണറായി സർക്കാർ നടപ്പിലാക്കി.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
കസ്റ്റഡി മരണങ്ങൾ വളരെ കുറവാണ് എന്ന് വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നതിന്റെ കാര്യം എന്താണ്? ഒരെണ്ണം നടക്കാൻ പാടുണ്ടോ?
മാധു, ഞാൻ മാധു,
ഒരെണ്ണം നടക്കാൻ പാടുണ്ടോ?
അയാൾക്കൊരു ദിവസം രാത്രി എന്തെല്ലോ തോന്നുന്നു, അതൊക്കെ വിളിച്ചു പറയാ എന്നത് ഒരു പ്രത്യേക മാനസികാവസ്ഥയാണ്. അതിന് ഞാനല്ല പറയേണ്ടത്.
കണക്ക് ഞാൻ പറഞ്ഞുതരാം.
അല്ല, കണക്കവിടെ നിൽക്കട്ടെ, ഒരെണ്ണം നടക്കാൻ പാടുണ്ടോ?
ഇപ്പോ പാടില്ല.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
മാഡം, ആ ഈ സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് അവരെ സ്ഥലം മാറ്റി.
സത്യം സത്യം.
ഈ സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനിടയ്ക്ക് അവരെ സ്ഥലം മാറ്റിയോ?
നാല് പേരെ.
ഒരു മിനിറ്റ്.
മാറ്റിയിട്ടില്ല.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഒരാഴ്ചക്കായിട്ടാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്.
ശരി, മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു
ഈ
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
സുജിത്തിനോട് പറയാനുള്ള, സുജിത്തിലെ രാഷ്ട്രീയം കലർത്തരുത്. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
നിങ്ങൾ ഇത് ഇത് രാഷ്ട്രീയം കലർത്തി സർക്കാരിന് മേൽ നിങ്ങൾ രാഷ്ട്രീയം കലർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീതി കിട്ട കിട്ടുകയില്ല.
എനിക്ക് നിന്റെ പാർട്ടി ചേരണം. നിന്റെ പാർട്ടി നല്ല അസല് പാർട്ടിയാ, ആരും കൊതിക്കുന്ന പാർട്ടി.
സർക്കാരിന്റെ നീതി വേണ്ട, കോടതിയുടെ നീതി മതി. പോലീസിനുള്ളൊരു നീതി നമ്മൾ
നിങ്ങൾക്ക്
കിട്ടുന്ന യാതൊരു വിശ്വാസമില്ല.
ഞാനെന്താ അതിൽ ചെയ്യാൻ പറ്റുക? ഇതിപ്പോ എനിക്ക് ആരോടെങ്കിലും പറയാൻ പറ്റും? വരുന്നിടത്ത് കാണാം, അത്രയല്ലേ, മറ്റൊന്നും പറയാൻ പറ്റൂല.
പോലീസിൽ നിന്നൊരു നീതി കിട്ടുന്നുള്ള യാതൊരു വിധ ഉറപ്പ് എനിക്കില്ല. നമ്മൾ സമീപിച്ചിട്ടുള്ള കോടതിയാണ്.
അവരെ സ്ഥലം മാറ്റിയല്ലോ. അവരെ സ്ഥലം മാറ്റി.
കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്.
ഭൂമിയിൽ എത്രയോ ഇടിമിന്നൽ വേസ്റ്റ് ആയി പോണു. ഒരെണ്ണം ഇവന്റെ തലയിൽ വീഴ്ത്തിയിരുന്നെങ്കിൽ.
പ്രിയപ്പെട്ട സുജിത്തെ, അവരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. സ്ഥലം മാറ്റുക എന്ന് പറയുന്നത് ചെറിയ ശിക്ഷയല്ല.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഇത്
അവനവൻ അനുഭവിച്ച വേദനയ്ക്ക് കുറച്ച് ദൂരം യാത്ര ചെയ്ത് ജോലി ചെയ്താൽ മതി എന്ന് പറയുന്നൊരു പരിഹാരം മതിയോ?
എടുത്താൻ ഒരു
എട്ട് വർഷമായല്ലോ.
ആഭ്യന്തര മന്ത്രി ശ്രീ പിണറായി വിജയനാണ്, അത് ഓർക്കണം.
ഇതാ എസാരോടായത് പറയാന് എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിത്താൽ കൊള്ളാം. കത്തിക്കുത്ത് കീഴേ രച്ചിന പുത്രിയല്ല.